നമസ്കാരം സാർ.
നമസ്കാരം
സാർ. ഇപ്പോ CPM ഇടതുമുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണോ എന്നൊരു സംശയത്തിലേക്ക് പോകുന്നുണ്ട്. ഒന്ന് CPIയും മറ്റൊന്ന് കേരള കോൺഗ്രസ് എമ്മുമാണ്.
ഇതില് CPM സംബന്ധിച്ചിടത്തോളം പണ്ടേ ഉള്ള ഒരു കാര്യമാണ് ഈ വല്യേട്ടൻ മനോഭാവം.
അതെ.
അപ്പൊ അതിന് തൊട്ട് താഴെ നിൽക്കുന്ന പാർട്ടിയാണ് CPI.
അതെ.
CPI ഈ CPM കൂടെ നിൽക്കുമ്പോൾ അവർക്ക് പലപ്പോഴും അവരുടെ മേൽവിലാസം തന്നെ അങ്ങ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അത് കൂടുതൽ ശക്തമാവുകയും ചെയ്യും. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ നോക്ക്, നാലിടത്താണ് CPI മത്സരിക്കുന്നത്. ആ നാലിടത്തിൽ മൂന്നിടവും സ്റ്റാർ മണ്ഡലമാണ്.
അതെ.
ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് മാവേലിക്കര, തൃശ്ശൂര്, വയനാട്.
വയനാട്.
മാവേലിക്കര ഒഴികെ മൂന്നിടവും സ്റ്റാർ മണ്ഡലം. വയനാട് സ്റ്റാർ മണ്ഡലമായി മാറിയത് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ 2019 മുതൽ.
വന്നതിന് ശേഷം അതെ.
അപ്പൊ ഇവിടെല്ലാം തന്നെ CPIയുടെ സ്ഥാനാർത്ഥികൾ വെറും ചാവേറുകളായി മാറുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ കാരണം, ഈ CPI മത്സരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള മണ്ഡലങ്ങളിൽ CPM സ്ഥാനാർത്ഥികളാണ്, പ്രബലന്മാരാണ്.
അതെ. അതെ.
അപ്പൊ ഈ തിരുവനന്തപുരത്തുള്ള മുഴുവൻ CPM പ്രവർത്തകരും അങ്ങോട്ട് പോകും, പ്രവർത്തിക്കാൻ പോകും. ആറ്റിങ്ങലിൽ പോയി ഇത്തവണ. പിന്നെ തിരുവനന്തപുരത്തുള്ളതും കൊല്ലത്തുള്ളതുമായ CPM പ്രവർത്തകരും മുഴുവൻ ആറ്റിങ്ങൽ ഉണ്ടായിരുന്നു. കാരണം അത്രയും അവര് ആ മിഷനറി കംപ്ലീറ്റ് അവിടെ വർക്ക് ചെയ്യുക. അങ്ങനെ വർക്ക് ചെയ്തത് കൊണ്ടാണ് ഈ ജോയിയും അടൂർ പ്രകാശും തമ്മിൽ ഇഞ്ചോടിഞ്ച് നിന്നിട്ടുള്ളത്. ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയല്ല, പണ്ടേ ഉള്ളതാണ്. പണ്ട് ഈ ആറ്റിങ്ങൽ മണ്ഡലമല്ല, ചിറയൻകീഴ് മണ്ഡലം എന്നാണ് അത്. അന്ന് വർക്കല രാധാകൃഷ്ണൻ മത്സരിക്കുന്ന കാലത്തും വർക്കല രാധാകൃഷ്ണൻ, വർക്കല അണ്ണനാണ് അറിയപ്പെടുന്നത്.
ആണ്.
അണ്ണനെ ജയിപ്പിക്കണമെന്നും പറഞ്ഞ് ഇവിടുന്ന് CPMകാർ മുഴുവൻ അങ്ങോട്ട് പോകും.
ഓ.
ഈ തിരുവനന്തപുരം CPIയുടെ മണ്ഡലമാണ്.
അതെ.
MN Govindan Nair, പിന്നെ PK Vasudevan Nair, KV Surendranath, ഇവരൊക്കെ ജയിച്ച മണ്ഡലമാണ്. പിന്നീടാണല്ലോ CPI തന്നെ അതിനകത്ത് കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ്. C ദിവാകരനൊക്കെ മത്സരിക്കാൻ തുടങ്ങിയ കാലം മുതലാണിത് പിന്നെ കയ്യിൽ നിന്ന് പോയി മൂന്നാം സ്ഥാനത്തെത്തി.
കയ്യിൽ നിന്ന് പോയത്.
തോക്കുകയല്ല, മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ,
ഇനിയിപ്പം മാവേലിക്കരയിലും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. മാവേലിക്കര അല്ലെന്നുണ്ടെങ്കിൽ ഈ അരുൺ ജയിച്ചു വരേണ്ടതാണ്.
തീർച്ചയായിട്ടും
കൊടിക്കുന്നിൽ സുരേഷ് 10-35 വർഷമായിട്ട് പിന്നെ അവിടെ MP ആണ്. ആ മണ്ഡലത്തിന് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഈ കൊടിക്കുന്നിൽ വോട്ട് ചെയ്തവര് തന്നെ പറയുന്നുമുണ്ട്. പിന്നെ ഇത്തവണ വേറൊരു ഘടകം കൂടിയുണ്ട്, അതിനകത്തും കൂടെ പെട്ടുപോയി CPI. അതായത് ഈ പിന്നെ ഭരണവിരുദ്ധ വികാരമുണ്ട്, അതെല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്.
അതിന്റെയും പിന്നെ ഇരയായി മാറി CPI. അതുപോലെ തൃശ്ശൂരിലെ CPIയുടെ നല്ല ഗംഭീരം സ്ഥാനാർത്ഥിയല്ലേ VS Sunilkumar.
അതെ, സുനിലേട്ടൻ എന്ന് തൃശ്ശൂരുകാർ തന്നെ വിളിക്കുന്ന, അതെ,
2016 ഒന്നാം പിണറായി സർക്കാരിലെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു.
മന്ത്രിയായിരുന്ന ആളാണ്.
സുനിൽകുമാറിന് മണ്ഡലത്തിലുള്ള മുഴുവൻ പേരെയും പേരെടുത്ത് വിളിക്കാൻ തക്കവണ്ണമുള്ള പരിചയ സമ്പന്നത അദ്ദേഹത്തിനുണ്ട്.
പേര് ബന്ധമുണ്ട് ഉണ്ടായിരുന്നു.
അതുപോലെ തിരിച്ചും ജനങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുന്നതിലുമൊക്കെ അങ്ങനെയുള്ള അദ്ദേഹത്തെ പരാജയപ്പെടുത്തും.
തീർച്ചയായിട്ടും
അത് വേണ്ടി വന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ CPM ഒന്ന് മനസ്സ് വിചാരിച്ചാൽ സുനിൽകുമാറിനെ ജയിപ്പിക്കാമായിരുന്നു.
ജയിപ്പിക്കാമായിരുന്നു.
പക്ഷെ അവിടെ വേറെ ചില ധാരണകളൊക്കെ നടന്നു BJP ഒക്കെ ആയിട്ടുള്ള, അത് വേറൊരു വശം.
വേറൊരു വശം.
എന്നാലും CPIക്ക് വേണ്ടി ഇവർ വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ്. അവിടുന്ന് പ്രവർത്തകരെല്ലാം എങ്ങോട്ട് പോകും? ആലത്തൂരിലേക്കും വടകരയിലേക്കും പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തൃശ്ശൂരിലെ കാര്യം ആലത്തൂര് പിന്നെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കണമല്ലോ.
അതെ അതെ.
പിന്നെ
ചാലക്കുടി പോയിട്ടുണ്ടാവും,
ചാലക്കുടിയിൽ വലിയ താല്പര്യമൊന്നും കാണിക്കത്തില്ല.
കാണിച്ചിട്ടുണ്ടാവില്ല.
കാരണം പാവം പിടിച്ച രവീന്ദ്രനാഥൊക്കെ ജയിക്കേണ്ടത് നല്ലത് തന്നെയാണ്.
രവീന്ദ്ര സാർ, അതെ അതെ, ജയിക്കേണ്ടതാണ്. അതെ അതെ,
അദ്ദേഹം ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്.
നന്നായിട്ട് പോയതാണ്.
അദ്ദേഹം 2016 വിദ്യാഭ്യാസ വകുപ്പായിട്ടിരിക്കുമ്പോഴാണ് ആ വകുപ്പിനെ പിണറായി വിജയൻ രണ്ടാക്കി.
അതെ, ഉന്നത വിദ്യാഭ്യാസം.
പിന്നെ വിദ്യാഭ്യാസവും കൊച്ചു വിദ്യാഭ്യാസ മന്ത്രി, വലിയ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അങ്ങനെ ആക്കി കൊടുത്തു.
അതെ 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 അതെ.
അപ്പൊ അദ്ദേഹത്തെ ജയിപ്പിക്കണമെന്നൊന്നും ഇവർക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല, താല്പര്യമില്ല.
അപ്പം എങ്ങനെയെങ്കിലും ഒരു കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്ന് പറഞ്ഞ് ലാളിത്യമുള്ള ഒരാളെ കൊണ്ട് അവിടെ നിർത്തിയെന്നേ ഉള്ളൂ. പിന്നെ വടകരയിലേക്കും പറഞ്ഞു വിട്ടു. വടകരയും ഈ ആലത്തൂരും ജയിക്കണമെന്ന് പിണറായിയുടെ വലിയ മോഹമാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം പിന്നീടുള്ള ചില കേരളത്തിലെ
സാർ, ആലത്തൂര് രാധാകൃഷ്ണൻ ജയിക്കണമെന്ന് പിണറായി ആഗ്രഹിച്ചിരുന്നോ?
ആലത്തൂര് പിണറായി ആഗ്രഹിച്ച് അല്ലല്ല, പിണറായി ആഗ്രഹിക്കും.
വലിയ താല്പര്യമില്ലാത്ത ആളല്ലേ?
കാരണം ഇവിടെ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് ഭാവിയിലേക്ക് കാര്യങ്ങൾ ലീഡർഷിപ്പൊക്കെ വളരെ പിന്നെ അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് രാധാകൃഷ്ണൻ തടസ്സമാകരുത്.
ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഒരു തടസ്സമാവരുത്.
കാരണം രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഭാവി മുഖ്യമന്ത്രി പദത്തിലേക്ക് വരെ കൊണ്ടുവരാം.
ക്വാളിറ്റി ഉണ്ട്, നിഷ്പക്ഷനായിരുന്നു നേതാവ്.
പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ വരുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇനിയിപ്പോ ഇവിടെ ഒരു ഒഴിവ് വരികയാണ്, മന്ത്രി പദവി ഒഴിവ് വരികയാണ്.
അതെ, ചേലക്കര മാറ്റണം.
അതുപോലെ ശൈലജയെ ഇവിടെ നിന്ന് മാറ്റി നിർത്തണം. ഐസക്കിനെ മാറ്റിയില്ലേ?
അതെ,
ജയിച്ചാലും തോറ്റാലും ഇവരെ ഒതുക്കുക എന്നുള്ളതാണ്.
ഒതുക്കുക എന്നുള്ള. അതെ.
ഇനിയിപ്പോ ഒതുക്കും എല്ലാവരെയും, ശൈലജയെ ഒതുക്കും എന്നുള്ളതാണ്. അപ്പൊ വടകരയിലേക്കും പിണറായി ഈ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്നൊക്കെ വിട്ടു.
പക്ഷെ സാർ, ശൈലജയുടെ തോൽവിയും ഒക്കെ പിണറായിയുടെ തോൽവിയല്ലേ സാർ?
അത് ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ട്. അത് ഈ അല്ല ശരി, അത് ഞാനതാണ് CPM എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല.
എന്നാൽ പിണറായിയുടെ തോൽവിയല്ലേ, കരീമിന്റെ തോൽവി?
പിണറായിയുടെ വിരുദ്ധ തരംഗമാണ് കേരളത്തിൽ ഉണ്ടായത്.
അതെ,
അപ്പോൾ ഈ പിന്നെ വടകരയ്ക്കല്ലാതെ ചില പ്രത്യേകതകൾ കൂടി ഉണ്ടല്ലോ. അവിടുത്തെ രാഷ്ട്രീയം വേറൊന്നായി മാറുകയാണ് ചെയ്തത്. അവിടെ ഈ വടകരയിൽ എങ്ങനെയെങ്കിലും ശൈലജ ജയിപ്പിക്കണം, കാരണം അത് KK രമയ്ക്കുള്ള ഒരു തിരിച്ചടിയായി കൂടി ആയി മാറണം എന്നുണ്ട്.
തിരിച്ചടി. അതെ,
കാരണം KK Rama 2021 ജയിച്ച് സഭയിലേക്ക് വന്നത് പിണറായിയുടെ നെഞ്ചിലാണ് കൊണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിണറായി നേരെ നോക്കിയില്ലല്ലോ. KK Rama TP ചന്ദ്രശേഖരന്റെ ആ പടമുള്ള ഒരു ബാഡ്ജും കുത്തിവെച്ചാണ് സഭയിൽ പ്രവേശിച്ചത്.
ബാഡ്ജ് കുത്തി സഭയിൽ പ്രവേശിച്ചത്.
അതൊന്നും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ കാര്യമല്ല.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
ഈ രാഷ്ട്രീയ വൈര്യം അങ്ങേയറ്റം നിൽക്കുന്ന ഒരിടമാണ് വടകര.
തീർച്ചയായിട്ടും വടകര.
പിന്നെ ഇവിടെ വയനാട് ഇപ്പൊ രാഹുൽ ഗാന്ധിയെ എതിർക്കുന്നതിന് വേണ്ടി ഒരു ദേശീയ നേതാവിനെ തന്നെ ആനി രാജയെ കൊണ്ടുവന്ന് അവിടെ ഇറക്കിയിരിക്കുകയാണ്.
വെറുതെ ഒന്ന് നിർത്തി.
അപ്പൊ CPM ഇങ്ങനെ CPIയെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. MM മണി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് CPIയെ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചു കാണിച്ചു തരാമോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കെട്ടിവെച്ച പൈസ കിട്ടത്തില്ലല്ലോ എന്നാണ് പറഞ്ഞത്. ശരിയായിരിക്കാം, അതിനിങ്ങനെയാണോ പറയേണ്ടത്? MM മണി പറഞ്ഞിട്ടുള്ളതാണ് പലവട്ടം. അതുപോലെ പിന്നെ KK രമയെ അധിക്ഷേപിച്ച് സംസാരിച്ച സമയത്ത് ആനി രാജ MM മണിയുടെ വാക്കുകളെ എതിർത്തു.
അതെ,
അതിനപ്പോൾ വളരെ മോശമായിട്ടല്ലേ MM മണി പറഞ്ഞത്?
പ്രതികരിച്ചത്.
MM മണിയുടെ എല്ലാ പ്രതികരണവും അത്തരത്തിൽ മോശമാണ്.
അതെ, ലൈസൻസ് ഇല്ല.
അദ്ദേഹത്തിന്റെ നാവിന് ലൈസൻസ് ഇല്ലാത്ത ഒന്നാണ്.
അതെ അതെ അതെ.
പിന്നെ ഘടകകക്ഷി എന്ന് പറയുന്നത് ഇപ്പൊ പറ്റിയിരിക്കുന്നത് മാണി വിഭാഗത്തിനാണ്.
മാണി. അതെ
ഇതിപ്പോ UDFൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി. UDFൽ നിന്ന് പോകുമ്പോൾ ഒരു രാജ്യസഭാ സീറ്റ് ഉണ്ടായിരുന്നു, MP സ്ഥാനം ഉണ്ടായിരുന്നു. അത് മാന്യമായിട്ട് രാജി വെച്ചിട്ട് തിരികെ LDFലേക്ക് വന്നു.
അതെ
LDFലേക്ക് വന്നപ്പോൾ അവർ കൊടുത്തു, സീറ്റ് കൊടുത്തു.
അതെ അതെ.
ആ കാലാവധിയാണ് തീരുന്നത്. ഇനി ഒട്ട് കൊടുക്കുകയുമില്ല.
അത് അദ്ദേഹം ജോസ് കെ മാണി ചോദിക്കും, അത് ചോദിച്ചാൽ അത് കീറാമുട്ടിയാകും.
അല്ല, കൊടുക്കത്തില്ല. കാരണം ഒരു സീറ്റ് CPIക്കുള്ളതാണ്, അവർ വിട്ടുകൊടുക്കാൻ തയ്യാറാകത്തില്ല. ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFലേക്ക് വരുന്നത് തന്നെ ആദ്യ സമയത്ത് CPI എതിർത്തിരുന്നതാണ്. കാനം ഉണ്ടായിരുന്നു അന്ന്, എതിർപ്പ് പ്രകടിപ്പിച്ചതാ.
തീർച്ചയായിട്ടും. അതെ, തങ്ങളുടെ രണ്ടാം സ്ഥാനം നഷ്ടമാകുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു.
കാനം ഒടുവിൽ പിന്നെ പിണറായിയുടെ ചില പിന്നെ വാക്കുകളിലൂടെ അവർ തമ്മിൽ ചില ധാരണയുണ്ടായിരുന്നു എന്നൊക്കെ ഒരു പിന്നാമ്പുറ വർത്തമാനമുണ്ട്.
അതെ അതെ
അങ്ങനെ അങ്ങ് അല്പം ഒന്ന് ശാന്തമാകുകയാണ് ചെയ്തത്. കാരണം ഇവരുടെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ളത്.
അതെ.
പിന്നെ അപ്പോൾ ഈ സീറ്റിന് വേണ്ടി അവർ വാദിക്കുന്നുണ്ട്, പക്ഷെ കൊടുക്കത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. CPM ഒരു സീറ്റ് അവർ വിട്ടുകൊടുക്കത്തില്ല. എളമരം കരീമിന്റെ അത് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാകത്തില്ല.
അതെ അതെ രാജ്യസഭ.
പ്രത്യേകിച്ച് ഇത്തരത്തിലെ കോട്ടയത്ത് തോറ്റില്ലേ?
അതെ, കോട്ടയത്തെ തോൽവി ഒരു വലിയ ഉത്തരവാദി.
കോട്ടയത്ത് തോൽവിക്ക് ആര് ഉത്തരവാദി? CPM കൊണ്ട് ഉത്തരവാദി, പിണറായി വിജയനും കൊണ്ട് ഉത്തരവാദി.
അതെ സാർ. അപ്പൊ അത് നമ്മൾ ചോദിച്ചു വരികയാണ്. അപ്പൊ തങ്ങൾ തോറ്റു, CPM തോറ്റു, CPM അവർ പണ്ട് അവർ തന്നെ രക്ഷപ്പെടുത്തിയിരുന്ന പല ഘടകകക്ഷികളും തോൽക്കുന്നു.
തോറ്റു
അപ്പൊ അത് CPM എന്ന പാർട്ടിയുടെ തന്നെ ഒരു അപജയമല്ലേ സാർ?
ആന്നു. അല്ല, ഇതിപ്പം ഞാൻ ചോദിച്ചോട്ടെ, ആ
സാർ MM മണിയുടെ കാര്യം പറഞ്ഞു. MM മണി പറഞ്ഞു ഞങ്ങളെ വോട്ട് കൊണ്ടാണ് CPIക്കാരന്മാർ ജയിച്ചത് എന്ന് പറഞ്ഞതായിരുന്നു.
ആ
ആ സ്ഥാനത്ത് ഇപ്പം CPIയും ജയിച്ചില്ല, കോൺഗ്രസും ജയിച്ചില്ല, തങ്ങൾ അത് CPM ജയിച്ചില്ല.
ആ ഇനി മറ്റും ഉള്ള മണ്ഡലങ്ങളിലൊക്കെ CPM ജയിച്ചു. കോട്ടയത്തെ ഘടകകക്ഷി ഇവർ തോറ്റുപോയെങ്കിൽ അത് അവർക്ക് കൂടെ പഴിചാരാമായിരുന്നു.
വെറും ഒരു സീറ്റാണ് CPM ജയിച്ചത്.
ഒരു സീറ്റാണ് ജയിച്ചത്.
ആ അതെ,
അതേ ഞാൻ അദ്ദേഹം പറഞ്ഞല്ലോ, അത് മൊത്തം CPM ഒരു ക്രെഡിറ്റ് ഒന്നും അവകാശപ്പെടാനില്ല.
അപ്പെടാനില്ല.
രാധാകൃഷ്ണന് വ്യക്തിപരമായി കിട്ടിയിട്ടുള്ള ചില വോട്ടുകളുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ വളരെ സംശുദ്ധമായിട്ടുള്ള ഒരു രീതിയാണ്, രാഷ്ട്രീയമാണുള്ളത്.
രാഷ്ട്രീയം
ഒരു തനി കർഷകനാണ്, മറ്റ് അഴിമതിയൊന്നും അദ്ദേഹത്തിലേക്ക്
കർഷകനാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് ഈ കാലഘട്ടത്തിൽ പറയാവുന്ന ഒരു വ്യക്തി.
പറയാവുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ അത് പാർട്ടിയുടെ വിജയമൊന്നുമല്ല,
പിന്നെ സാറ് പറഞ്ഞ പോലെ ഒരു പിന്നോക്കത്തിന്റെ പേര് കൂടെ നിൽക്കുന്നുണ്ട്.
അത് നിൽക്കുന്നുണ്ട്.
അതെ,
അപ്പൊ എന്തായാലും ഇത്തരത്തില് ഈ പിന്നെ CPM പിന്തുണയോടുകൂടി തന്നെയാണല്ലോ ഈ മാണി വിഭാഗവും നിന്നത്. അപ്പൊ അവരുടെ പരാജയം മാത്രമായിട്ട് എടുത്ത് ഉയർത്തിക്കാട്ടി അവരെ ഒതുക്കേണ്ട യാതൊരു കാര്യവുമില്ല.
തീർച്ചയായിട്ടും
പക്ഷെ കൊടുക്കത്തില്ല.
ഇല്ല.
അതിന് പകരമായിട്ട് ഒരുപക്ഷെ വല്ല ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനമോ എന്തെങ്കിലും ജോസ് കെ മാണി VS Achuthanandan ഇരുന്നിടമല്ലേ ഭരണപരിഷ്കാര കമ്മീഷൻ, അത് VSനെ ഒതുക്കിയതുമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതൊക്കെ ജോസ് കെ മാണി അംഗീകരിക്കുമോ ഇതിപ്പോ അതൊക്കെ കൊടുക്കാൻ അല്ല സാർ, അത് മാത്രമല്ല ഇപ്പൊ ജോസഫിനോട് ചോദിച്ചു പത്രക്കാരെ, ഇപ്പൊ മാണി വിഭാഗം തോറ്റു, ജോസഫ് വിഭാഗം അദ്ദേഹത്തെ കൂടെ കൂട്ടുമോ എന്ന് വെച്ചപ്പോ അതൊക്കെ സംസാരിക്കാൻ സമയമായിട്ടൊന്നുമില്ല, അതൊക്കെ പോയതല്ലേ എന്ന് ജോസഫ് പറയുന്നുണ്ട്.
ആ ആ ആ ഈ ചെറിയ ചെറിയ ഒറ്റ കക്ഷികൾ, ഒറ്റ പട്ടയാളമായിട്ട് നിൽക്കുന്ന ഒരുപാട് കക്ഷികളുണ്ടല്ലോ ഇതിനകത്ത്.
അതെ അതെ,
ഈ ജനാധിപത്യ കേരള കോൺഗ്രസിലെ ആന്റണി രാജു 2.5 വർഷം ലോട്ടറി അടിച്ച് നടന്ന ആളാണ്.
ആന്റണി രാജു. അതെ അതെ അതെ
ട്രാൻസ്പോർട്ട് വകുപ്പ് കിട്ടി, ആ വകുപ്പിനെ കുളം തോണ്ടി കയ്യിലും കൊടുക്കുകയും ചെയ്തു.
അതെ
അപ്പൊ ഇവരോടെല്ലാം ഇടയ്ക്ക് LDF ആവശ്യപ്പെട്ടതാ, CPM ആവശ്യപ്പെട്ടു, നിങ്ങളെല്ലാം കൂടെ പോയി ഒന്നിച്ചു വരാനായിട്ട്, ലയിച്ചു വരാൻ, അങ്ങനെ ആവശ്യപ്പെട്ടതാണ്. ഈ കുറെ പേരുണ്ട്. പിന്നെ കടന്നപ്പള്ളിയുണ്ട്.
അതെ, കേരള കോൺഗ്രസ്. ആ, കടന്നപ്പള്ളി പിണറായിയുടെ സ്വന്തം ആളാ, തെറ്റാ.
കടന്നപ്പള്ളി പിന്നെ ഇനി ആ സ്വന്തം ആളാണ് അദ്ദേഹം. പിണറായി എന്ത് പറയുന്നു, ഇപ്പൊ പകലാ അല്ല ഇപ്പൊ രാത്രിയാന്ന് പറഞ്ഞു, രാത്രി ഇപ്പൊ പകലാന്ന് പറഞ്ഞു ആണ്.
അതെ, ശശീന്ദ്രനും പിണറായിയുടെ ഗുഡ് ബുക്കിൽപ്പെട്ട ആളാണ്.
അതുകൊണ്ടാണല്ലോ പിന്നെ തിരിച്ചു വരാനുള്ള വഴിയൊക്കെ ഒരുക്കി കൊടുത്ത് ചെയ്തിട്ടുള്ളത്.
ഒരിക്കലും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ആ കക്ഷികൾ ചിലരോടൊക്കെ പറഞ്ഞതാണ് നിങ്ങൾ പോയി ഒന്നിച്ചു വരൂ എന്നുള്ളത്. ഈ ഓരോന്നോരോന്നോ ഓരോ പാർട്ടികളായിട്ട് ഇങ്ങനെ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ CPM ഇവരെയൊക്കെ ഇവരുടെ ചൊൽപ്പടിയിൽ നിർത്തുകയാണ് ചെയ്യുന്നത്. CPIക്ക് ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞതാണ് ആദ്യമേ താൻ മത്സരിക്കുന്നില്ല. പന്നിയന്റെ പൊതുവെ അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ പ്രശ്നവും ഒക്കെ കൊണ്ട് അദ്ദേഹത്തിന് അറിയാം ഈ ചിത്രം ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്ന്.
അതെ, ജയിക്കാൻ കഴിയില്ല, സംഭവിക്കുകയുള്ളൂ എന്ന് അത് അദ്ദേഹത്തിന് അറിയാം.
ഒന്നുകിൽ തരൂർ ഇവിടെ വിജയിക്കും, അല്ലെന്നുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ BJP സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. വെറുതെ നിന്ന് ചാവേറാകണ്ട എന്ന് കരുതിയതാണ്.
അല്ല, അദ്ദേഹത്തിന് അത്രയും രാഷ്ട്രീയ ബോധമുണ്ട്.
അതുകൊണ്ട് പക്ഷേ പാർട്ടിയുടെ സമ്മർദ്ദം CPM സമ്മതിച്ചു.
അതെ, CPM സമ്മർദ്ദം. അതെ, സമ്മർദ്ദമായിരുന്നു CPM. അതെ അതെ.
ഉണ്ടായിരുന്നു, പന്നിയനെ നിൽക്കട്ടെ. എന്നിട്ട് നിർത്തിയിട്ട് ഇതാണ് ഈ പ്രവർത്തിക്കാൻ ആളില്ലായിരുന്നു എന്നുള്ളതാണ്. പ്രവർത്തിക്കാൻ ഇവർ കഴിയുമായിരുന്നുവെങ്കിൽ
സാർ, ഇനിയിപ്പോ ചോദിക്കട്ടെ, ഈ CPIയുടെ സീറ്റ് ചിലപ്പോൾ തിരുവനന്തപുരം മാറ്റി കൊടുക്കും, മാറ്റേണ്ട സാധ്യതയുണ്ടോ?
അത് ഇടയ്ക്കൊരു വർത്തമാനം പറഞ്ഞിരുന്നതാണ് തിരുവനന്തപുരം CPM ഏറ്റെടുക്കുമെന്നുള്ളത്. പക്ഷേ അത് പിന്നീട് അത് CPI വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലെന്നുള്ളതാണ്. CPIക്ക് ഇവിടെ തന്നെ മതി എന്നുള്ളതാണ്. ഇനിയും CPIയുടെ കൈകളിലോട്ടൊന്നും ഇത് ഈ മണ്ഡലം വിജയിച്ചൊന്നും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയേ വേണ്ട.
പ്രതീക്ഷിക്കുക വേണ്ട.
ഇനിയിപ്പോ ഞാൻ ചോട്ടെ, ഇപ്പൊ തരൂര് ഇത്തവണ നല്ല ടൈറ്റ് മത്സരമായിരുന്നല്ലോ, രാജീവ് വിജയിച്ചു എന്നുള്ളൊരു ഘട്ടമല്ലേ.
അതെ, തീരദേശ വോട്ടാണ് മറിഞ്ഞു പോയത്
തീരദേശ മേഖലയിലെ വോട്ടാണ് അല്പം മറിഞ്ഞു പോയത്. ഇപ്പൊ തന്നെ 16,000 വോട്ടിന്റെ ഭൂരിപക്ഷമേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ
അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരിക്കലും CPIയുടെ കൈകളിൽ ഇത് വരില്ല എന്നുള്ളതാണ്.
തോന്നുന്നത് അല്ലേ സാർ?
പക്ഷെ ഇവര് വിട്ടു ഏറ്റെടുക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഏറ്റെടുക്കാനായിട്ട് തയ്യാറാകത്തില്ല. കാരണം ഈ തരത്തിലുള്ള ഒരു BJP ആധിപത്യം ഉള്ള ഒരു മണ്ഡലമായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഏറ്റെടുക്കാൻ തയ്യാറാകത്തില്ല.
സാർ, എന്തായാലും നമ്മൾ ഈ ചർച്ചയിൽ ഈ രാജ്യസഭാ സീറ്റ് വീതം വെക്കുന്ന കാര്യത്തിൽ കടക്കുന്നതിന് മുമ്പ് ആര് പറയും ആര് തിരുത്തും CPM മുഖ്യമന്ത്രിയെ? അവരുടെ LDF യോഗത്തിലോ പാർട്ടി യോഗത്തിലോ ആര് പറയും ആര് തിരുത്തും?
ആരും പറയൂല, ആരും തിരുത്താനും തയ്യാറാകത്തില്ല എന്നുള്ളത്.
പിന്നെ എന്ത് തിരുത്തും?
പിണറായിയുടെ ഓഫീസിനകത്ത് കയറിയാൽ അറിയാം, അദ്ദേഹത്തിന്റെ മുമ്പിൽ ആരും പോയി ഇരിക്കാറില്ല.
പ്രസ് സെക്രട്ടറി പ്രഭാവർമ്മ പോലും അതിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയുള്ളൂ, ഓച്ചാനിച്ച് അവിടെ മുമ്പിൽ ഇരിക്കത്തില്ല. ഒരാളുടെ മുമ്പിൽ ചെന്നിരിക്കുന്നതിനെന്താ തെറ്റെന്താ? ഒരാവശ്യം വരുന്ന സമയത്ത് നമുക്ക് എവിടെയും പോയി ഇരിക്കാമല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഇരിക്കാനുള്ള അവകാശമുണ്ട്. ഈ പിണറായിയുടെ ഓഫീസിനകത്ത്, ഓഫീസിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ക്യാബിനകത്ത് അത് അവിടെ ആരും ഇരിക്കാറില്ല.
അപ്പൊ സാർ, ആര് പറയും ആര് തിരുത്തുന്നുള്ള ഈ ചോദ്യമേ ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു പാർട്ടിക്കകത്ത്
ഇത് ഈ ഗോവിന്ദൻ മാസ്റ്ററിനെയൊക്കെ പിന്നെ കൈവെള്ളക്കകത്ത് ആക്കി നിർത്തിയിരിക്കുകയല്ലേ. ഇപ്പൊ ഇവിടെ മദ്യനയത്തിനകത്ത് ഉണ്ടായ ഒരു പരാമർശവും അതിലെ അഴിമതിയിലേക്ക് പോയില്ലേ? അത് എങ്ങനെയാ? മുമ്പ് ആരായിരുന്നു എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്? MV ഗോവിന്ദനാണ്.
എം വി ഗോവിന്ദനാണ് മാറ്റി.
MV ഗോവിന്ദനെ അവിടെ നിന്ന് മാറ്റി. MV Govindan ഉള്ള സമയത്ത് അവിടെ അതിനകത്ത് ഒരബ്കാരികളും കയറി ഇറങ്ങത്തില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഗോവിന്ദൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയായിരുന്നു എക്സൈസ്
അക്കാര്യത്തിനകത്ത് വളരെ
ലഹരി വിരുദ്ധ ക്യാമ്പയിനൊക്കെ ഭയങ്കരമായിട്ട്.
MV രാജേഷിനെ ഒക്കെ ആ സമയത്തേക്ക് അവിടെ നിന്ന് മാറ്റിയൊക്കെ നിർത്തിയിട്ടാണ് ഇവർ ഈ തീരുമാനമെടുത്തത്.
അല്ലെ, ബി രാജേഷ് റിയാസിന്റെ ഒരു ചൊൽപ്പടിയിലേക്ക് പോയി എന്നൊക്കെയാ പറയുന്നത്.
അതിന്റെ സെക്രട്ടറി എന്നിട്ടത് ടൂറിസത്തിന്റെ ഇതിലാക്കിയല്ലോ അല്ലെ?
അതെ അതെ,
മദ്യനയം തീർച്ചപ്പെടുത്തുന്നത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ്.
ടൂറിസം, അതെ, എക്സൈസ് മന്ത്രി അല്ലാതെ ടൂറിസം മന്ത്രിയാണ് തീരുമാനം.
അപ്പൊ ഇപ്പൊ ഞാൻ ചോദിച്ചിട്ട് കേരളത്തിൽ എത്ര CPIയുടെ എത്ര മന്ത്രിമാരെ ജനം അറിയുന്നുണ്ട്?
അവരുടെ പ്രവർത്തനങ്ങൾ
2016 സുനിൽകുമാറിനെ പോലുള്ളവരെയൊക്കെ അറിയുമായിരുന്നു. ഇപ്പൊ ആ സുനിൽകുമാറിന്റെ സ്ഥാനത്ത് P പ്രസാദാണ്.
അതെ,
ആരും അറിയുന്നില്ല. നമ്മളൊക്കെ ഈ രംഗത്തിങ്ങനെ
രാജനെ പോലും അറിയുന്നില്ല സാർ, രാജനെ പോലും അറിയുന്നില്ല.
നിൽക്കുന്നത് കൊണ്ടാണ് അറിയുന്നത്. രാജനെയൊക്കെ നമ്മൾ കണ്ടതല്ലേ, തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് രാജനെയൊക്കെ നിഷ്പ്രഭനാക്കി മാറ്റിയില്ലേ?
രാജൻ നല്ല റവന്യൂ മന്ത്രി എന്നാ പറയുന്നത്. ആ അതെ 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 അതെ, അല്ല, രാജൻ നല്ല റവന്യൂ മന്ത്രി എന്നൊക്കെയാ പറയുന്നത്.
അതാണ് ചെയ്തത്. അപ്പൊ ആണ് അല്ല, CPIയുടെ മന്ത്രിമാരൊക്കെ എന്നും
റവന്യൂ വകുപ്പ് നല്ല രീതിയിൽ ഇവരുടെ പ്രകാശത്തിന്റെ മുന്നിൽ ഒന്നും അല്ലാതായി.
എക്കാലത്തും നല്ല മന്ത്രിമാർ തന്നെയാണ്, പിന്നെ കഴിവുള്ളവരാണ്, പിന്നെ അഴിമതി ഇല്ലാത്തവരും ഒക്കെയാണ്.
പ്രകാശമല്ല, എനിക്ക് തെറ്റിപ്പോയി, പ്രകാശമൊന്നുമല്ല, ഇവരുടെ ഇതിൽ അവർ മാറ്റി.
മാറി കാരണം നല്ല കഴിവുള്ളവരാണ്, അഴിമതി ഇല്ലാത്തവരാണ്.
എല്ലാ കാലങ്ങളും സാറ് പറഞ്ഞത് ശരിയാണ്,
അത് CPIക്ക് അങ്ങനെ ഒരു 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 ഗുണമുണ്ടെന്നുള്ള ലാളിത്യം, അഴിമതി ഇല്ലാത്ത ജനങ്ങളുമാണ്.
ഗുണമുണ്ട്. അതെ, ജനങ്ങളാണ് വലുത് എന്നുള്ളൊരു
ഇപ്പൊ പ്രസാദൊക്കെ എത്രത്തോളം വളരെ സിമ്പിളായിട്ടുള്ള ആളാണെന്നറിയാമോ?
ലാളിത്യമുള്ള ആളാണ്. ആണാണ്
ഇപ്പോഴും പഴയ ആ പരിസ്ഥിതി പ്രവർത്തകൻ തന്നെ ആണ് ഇപ്പോഴും നിൽക്കുന്നത്.
ആണ്, അതെ അതെ അതെ,
കൃഷിയെ സ്നേഹിക്കുന്നു. സുനിൽകുമാറോ ഒന്നാം തരം കർഷകൻ കൂടിയാണ്. അതല്ല ഞാൻ പറഞ്ഞ തൃശ്ശൂരിൽ വളരെ അദ്ദേഹത്തിന് വളരെ ബന്ധമുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും
ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് CPM കൂടി അവിടെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് ഈ സീറ്റ് എടുക്കാൻ കഴിയുമായിരുന്നു.
സാർ. നമുക്കപ്പോ ചർച്ച നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, CPIക്ക് അകത്ത് തിരുത്താൻ തയ്യാറില്ലെങ്കിൽ, CPM-നകത്ത് തിരുത്താൻ തയ്യാറില്ല പിണറായി വിജയനെ എങ്കിൽ CPI ഇതിന് തയ്യാറാകുമോ?
അത് ചില സമയത്തൊക്കെ കാനം വരുന്ന സമയത്തൊക്കെ ചില കാര്യങ്ങൾ പറയും.
ഘടകകക്ഷി മീറ്റിംഗിലെങ്കിലും പറയുമായിരുന്നു,
പക്ഷെ കാനത്തിന് ഇടയ്ക്ക് AK സെന്ററിലേക്ക് പോകും, തിരിച്ചു വരുമ്പോൾ കാര്യങ്ങളെല്ലാം തണുത്തായിരിക്കും വരികയും ചെയ്യുന്നത്.
സോൾവ് ആകുന്നു. ഇപ്പൊ അങ്ങനെ ആരും
പണ്ട് CK ചന്ദ്രപ്പനോ അങ്ങനെയൊക്കെ ചിലരുണ്ടായിരുന്നുവെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു.
ചന്ദ്രപ്പൻ ഒരു തിരുത്തൽ നടന്നേനെ, നടക്കുമായിരുന്നു.
അല്ലാതെ ബിനോയ് വിശ്വമോ ഒന്നും വിചാരിച്ചു കഴിഞ്ഞാലൊന്നും നടക്കാൻ പോകുന്നില്ല.
ബിനോയ് വിശ്വത്തിനൊന്നും കഴിയില്ല.
CPI ഈ വല്യേട്ടന്റെ അടുക്കൽ ഇങ്ങനെ താന്നു നിൽക്കേണ്ടി വരുമെന്നുള്ളതാണ്. LDFൽ പോയാൽ ഇപ്പൊ പിന്നെ കേരള കോൺഗ്രസിനും ഒക്കെ ഇത്തരത്തിലുള്ള ഗതി ഉണ്ടെന്നുള്ളതാണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ ചൊൽപ്പടിക്ക് തന്നെ നിൽക്കുക എന്നേ ഉള്ളൂ.
സാർ, ഇവിടെ മാധ്യമങ്ങളെല്ലാം ഇതുപോലെ വളരെ ഭീകരമായ ചില ബോംബുകൾ പൊട്ടും എന്ന് കരുതുന്ന സന്ദർഭത്തിൽ അതൊന്നുമല്ലാതെ AK സെന്ററിൽ നിന്ന് വളരെ കൂളായിട്ട് ഇറങ്ങി വരുന്ന CPM നേതാക്കളെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അതുപോലെ തന്നെ അതുപോലെ
ഇപ്പൊ അടുത്തിടയ്ക്ക് നടന്ന പല സംഭവങ്ങളുണ്ട്. ജയരാജൻ വരുന്നു, ജയരാജന്റെ വിഷയത്തിൽ തീരുമാനം മാധ്യമങ്ങൾ എഴുതുന്നു, ജയരാജനെ ദാ ശാസിക്കുന്നു എന്ന് പറഞ്ഞു.
ജയരാജന്റെ വിഷയത്തിൽ CPIയും പ്രതിഷേധം രേഖപ്പെടുത്തിയതാണല്ലോ. ഇപ്പൊ അതെവിടെ പോയി?
അതെ, എവിടെ പോയി? അപ്പൊ അതുപോലൊരു നനഞ്ഞ പടക്കമായി തീർക്കാനൊക്കെയുള്ള ശ്രമം തന്നെ ആയിരിക്കുമോ ഇത്?
തീരും തീരും. ഇപ്പോൾ ഈ ഇവിടെ ഭരണവിരുദ്ധ വികാരമാണ് എന്ന് പറയാനായിട്ട് CPI തയ്യാറുണ്ടോ? ഭരണവിരുദ്ധ വികാരം എന്നല്ല പറയേണ്ടത്, പിണറായി വിരുദ്ധ തരംഗമാണ് കേരളത്തിൽ കണ്ടത് എന്ന് പറയാനായിട്ട് തയ്യാറാകുമോ?
പിണറായിയോടുള്ള ദേഷ്യം തന്നെയാണ് ജനങ്ങൾ തീർത്തിരിക്കുന്നത്.
ഒരു ഘടകകക്ഷിയും തയ്യാറാകത്തില്ല എന്നുള്ളതാണ്
സാർ, ഒരു വലിയ മുന്നണിയുടെ വോട്ട് ബാങ്കാണ് പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നത്. അത് ഒരു സത്യമാണ്.
നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ്
എന്തായാലും ആര് തിരുത്തും എന്നുള്ളത് പിണറായി എന്ന് പറയുന്ന നേതാവിനെ പിന്നെ ആര് എന്ത് പറയും എന്നുള്ളത് നമുക്ക് ചിലപ്പോ ഒന്ന് കാത്തിരുന്ന് കാണാം.
പ്രധാനപ്പെട്ട നിൽക്കാണ്.